ഇന്നത്തെ നാലുമണി പലഹാരം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. റാഗിപ്പൊടി കൊണ്ടുള്ള ചട്ടിപ്പത്തിരി, അതാണ് കേട്ടോ ഐറ്റം. അമ്മേൻ്റെ കുട്ടിക്കാലത്തൊക്കെ 4 മണിക്ക് ഉണ്ടാക്കി കഴിച്ചിരുന്ന വിഭവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ തന്നെ ഉണ്ടാക്കി തരികയാണ് കേട്ടോ. പല്ലി കട്ടയ്ക്ക് കൂടെ ഉണ്ട്. റാഗിപ്പൊടി അല്ലെങ്കിൽ ചോളാണ്ടിപ്പൊടി, അതാണ് കേട്ടോ മെയിൻ ഐറ്റം. നമ്മുടെ നാട്ടിലൊക്കെ ചോളാണ്ടിപ്പൊടി എന്നാണ് പറയുക, റാഗിപ്പൊടി. അപ്പോൾ അതിലേക്ക് ചൂട് വെള്ളം, തിളച്ച വെള്ളം വേണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് തിളച്ച വെള്ളം വേണം. പിന്നെ നാളികേരം എത്ര ചേർക്കണോ അത്രയും നല്ല ടേസ്റ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 1.5 മുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിരകിയിട്ട് അമ്മയ്ക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റാഗിപ്പൊടിയിലേക്ക് നാളികേരം ചിരകിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് മാവ് കുഴച്ചെടുക്കൂലേ, അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടായിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഇലയിൽ വെച്ച് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നാളികേരം കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുറച്ചധികം തന്നെ നാളികേരം ഇട്ടിട്ടുണ്ട്. ഇലയിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുക. അപ്പോൾ വാഴേൻ്റെ ഇല വെട്ടി കൊണ്ടൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് അതിൽ വെച്ച് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് വെച്ചിട്ട്, ചെറുതല്ല അത്യാവശ്യം വലിയ ഉരുളയാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് അങ്ങനെ പരത്തിയെടുക്കണേ. നല്ല നൈസായിട്ട് പരത്തണ്ട, നമ്മൾ പേര് തന്നെ ചട്ടിപ്പത്തിരി, അപ്പോൾ ഒരു കട്ടിയിൽ വേണം. അപ്പം അമ്മ നന്നായിട്ട് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല്ലി ഇവിടെ എന്താ ഇപ്പോൾ സംഭവം നല്ല ആകാംക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നേരമായി അല്ലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം വലുപ്പത്തിൽ നല്ല അത്യാവശ്യം കട്ടിയിൽ പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ ഒന്ന് രണ്ടെണ്ണം പരത്തി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചുടാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ വിറകടുപ്പിൽ പത്തിരിച്ചട്ടിയിലൊക്കെയാണ് ചുട്ടെടുക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാനതിനൊരു പ്രൊമോഷൻ കൊടുത്ത് ഗ്യാസിൽ നോൺ സ്റ്റിക്ക് പാനിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പടം ചുട്ടുകൊണ്ടെടുക്കുക കേട്ടോ, ചുട്ടെടുക്കുകയാണേ.
അപ്പോൾ ഓരോന്നായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാൻ വലിയ ലുക്കില്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഇവിടെ സ്കൂളിൽ വിട്ട് വന്നൊന്ന് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും മധുരം ചേർക്കാത്തതുകൊണ്ട് തന്നെ വലിയ ഇഷ്ടമായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ പഞ്ചസാരയൊക്കെ എടുത്ത് വന്നപ്പോൾ അത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം പഞ്ചസാര തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഉപ്പിന് പകരം പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ചേരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.